അപ്പോൾ അങ്ങനെ നമ്മൾ കവിൻ്റെ വീട്ടിലെത്തി.
ഇത് കടന്നിട്ട് ഉള്ളിൽ പോകാം. ഇതാ എൻ്റെ മോൻ ഉള്ളിൽ വാ.
വാ വാ, നമുക്ക് ആരോഗ്യമൊന്നും ഇല്ല മണിയേട്ടാ. ഇനി പരിപാടി നന്ദി ദയിച്ചു വെക്കലാണ്.
അതെ, അതാണിപ്പൊ വലിയ പണി.
അല്ലേ?
ഇല്ല, ഒരു ഫ്രഷ് ആയാലേ സമാധാനം.
ഇവിടെ വരണ്ട, ഇവിടെ.
ഇല്ല മോനെ, അങ്ങനെ ഇങ്ങനെ തളർന്നുപോയാ?
ഇല്ല, ഇപ്പൊ തളർന്നിട്ടില്ല. പക്ഷെ വണ്ടിയിലിരുന്നിട്ട് കാല് വീങ്ങിട്ടില്ലേ, അത് കാല്
കാല് ചെരുപ്പെല്ലാം പാകാനാണ്ടേ.
അതുണ്ടാവും, അതുണ്ടാവും.
കടച്ചിൽ എടുക്കുന്നു.
അതിൽ തളർന്നു പോണത് വീട്ടിക്ക് പോയിട്ട് അവളുടെ അമ്മേൻ്റെ വീട്ടിക്ക് പോയിട്ട് വരുമ്പോഴേ കുറച്ച് നേരം കിടന്നിട്ട് എനിക്കുള്ളൂ. പിന്നെ AC ഇട്ടതിൽ വന്നാൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനെ സന്തോഷത്തിൽ എല്ലാം ആക്കിയിട്ട് ഈ നേരത്തിന് അങ്ങ് വന്നിട്ട് എത്തിയല്ലേ. എനിക്ക് ഇരുന്ന് കാത്ത് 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 ഇതും ആക്കി വെച്ചിട്ട് മതിയായി.
പൊന്നമ്മ
ഇരിക്കപ്പാ, ചായ വെച്ചിന്.
വാ, നമുക്ക് വിശേഷമെല്ലാം പറയാം. മാറ്റിക്കാവി.
പിന്നെ പറയാ.
ഇതാ മേക്കപ്പ് ആക്കിയതിന്റെ മുടിയും തൊട്ട് നോക്ക്.
മേലെ മുടീൻ്റെ മേലെ ഭയങ്കര ഒരു ആ
അത് ഇങ്ങനെ പറക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഒരു
എന്തെന്ത് അല്ലേ?
അങ്ങനെയുണ്ട്. ഈ പിന്നെ നമ്മുടെ സിനിമയിലെല്ലാം നിൽക്കുമ്പോൾ മുടി ഇങ്ങനെ പാറിക്കളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവര് അത് ഇതാക്കും.
ഇതാ സ്ലൈഡ് കച്ചവടമാക്ക. എവിടുന്ന്
എന്താ മുടി, എന്താ ഒപ്പരുള്ള മുടി.
എവിടുന്ന് നോക്ക്.
ഗുജറിക്കാരനെ വിളിക്കണ്ടേ?
കവിത അവർക്ക് കൊടുക്കട്ടെ വി, കൊടുക്കണ്ടേ വി?
ആ
അയ്യോ
അല്ല, ഗുജറിക്കാരനെ വിളിക്കാനാ
വിളിക്കണം,
നോക്ക്,
ഇതെല്ലാം കൊടുക്കാൻ?
എത്ര പാട് സാധനം എടുക്കാനുണ്ട്. മാട്ടി എന്നാ പറയാ, മാട്ടി ഇവിടെ എന്നാ പറയുന്നേ?
നെറ്റിപ്പൊട്ട്
നെറ്റിപ്പൊട്ട്.
നമ്മളവിടെ മാട്ടി എന്നാ പറയാ.
മാറ്റി.
ഇത്
ഇനിയിപ്പോ സാരി കഴിക്കണ്ടെങ്കിൽ തന്നെ കുറച്ച് സമയം എടുക്കല്ലേ വി?
സാരിക്കുണ്ട് കൊറേ ഇതുപോലത്തെ പിന്ന്. ഇത് മറ്റേ തലേന്റെ പിന്ന്, സാരിൻ്റെത് കുറച്ച് ബാക്കി
തലേന്ന് പിന്നെ ഇത്
ആ
വേറെ പിന്നുണ്ട് അത്ര.
എൻ്റെ അമ്മ എത്ര പിന്നല്ലേ പിന്നെ എന്ന് പറയുന്നില്ല നമ്മള് ശരിക്കും.
അല്ലേ?
പൊന്നമ്മ വാ, പൊന്നമ്മ ആ ഗ്ലാസ്സിലിട്ടിട്ടുണ്ടല്ലോ. ഓ സ്റ്റൈൽ തന്നെ.
ഇത് സ്റ്റൈലാ, കുട്ടികൾ വരണ പറഞ്ഞിട്ട് സ്റ്റൈലിനെടുത്തത്.
പിന്നെ അമ്മേന്റെ കണ്ണിന് തിമിരത്തിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് അപ്പൊ അതിന്റെ
ആ അതെ,
ഒന്നായി, ഇനി ഒന്നാവാനുണ്ട്.
കണ്ണാടിയാണ്.
അല്ല
ഒരു കണ്ണായി, ഈ കണ്ണ് ആവാനുണ്ട്.
എന്തുണ്ട് ഇപ്പോഴത്തെ കണ്ണിന്റെ അവസ്ഥ?
ചെയ്യാൻ തന്നെ
ഇപ്പൊ അതേമാതിരി മാത്രം കുറച്ച് കുറവ്,
ക്ലിയർ ഉണ്ടാ?
ആക്കിയ കണ്ണ് നല്ല ക്ലിയർ ആയി ഇപ്പോ.
വീട്ടിൻ്റെ അത്ര ഇല്ല.
ക്ലിയർ ആയിനാ?
ക്ലീൻ ആയിന്. ഇത് എടുത്തിട്ട് കുറേ നേരം ആവുമ്പോൾ എന്തോ തടയണ മാതിരി, ഇത് ഇടുമ്പോൾ കറക്റ്റ് ആവണം.
അപ്പൊ നല്ല പൊന്നമ്മ നല്ല ഹാൻസം ആയിട്ടുണ്ട്.
ഇപ്പൊ ഉഷാറായിട്ടില്ല അമ്മ?
എങ്ങനെ?
ആ, നല്ല അടിപൊളി, സൂപ്പർ സുന്ദരി.
ഏ? ഇല്ല കൈത്ത.
സുന്ദരിയായിനോ?
ആ, സുന്ദരിയായി.
ആ,
നീ എന്ത് അങ്ങനെ സുന്ദരി ആയിക്കൂടെ?
ഇല്ലെങ്കിൽ അമ്മ ഒരു മാതിരി ഇങ്ങനെ തൂങ്ങിയ പോലെ ഉണ്ടായല്ലേ?
ആ, അതെ.
ആ ഒരു ഇതുണ്ടായി.
ഇപ്പൊ സ്റ്റഡിയായി.
ഇപ്പൊ സ്റ്റഡിയായി.
അതെയാ.
ഏതാ
മാല വിളിച്ചു.
സ്റ്റഡി ആക്കൂ.
അച്ഛമ്മ ആദ്യം അച്ഛമ്മയാകാൻ പോലെ ഇന്ന് അതാണ്.
ഈടില്ലേ, ഇതൊരു തുന്നിയതാണ് അതാ.
പിന്നെ ഒന്ന് മേത്തല്ല ഇതായിട്ട് പൊന്തിയിട്ടുണ്ടായിപ്പാ.
ആ ഹാ ഹാ
അതും ക്ലിയർ ആയി.
അത് ഇപ്പൊ ഒരു മാതിരിയെല്ലാം പോയിട്ട് തല മാത്രല്ല ഉള്ളൂ. ദാ, ദാ, മേത്തത്
ഉം.
അടിപൊളി. നീ എങ്ങായിന് കേട്ടാ, അല്ലേ കവി?
അതെ.
എങ്ങായിനി
യങ് ആൻഡ് എനർജറ്റിക്.
കേട്ടോ കഥ.
എക്സസൈസ് എല്ലാം പോയിട്ട് സ്ലിമ്മായ പോലെ എനിക്ക് തോന്നുന്നു.
അമ്മ പണ്ടിനെ സ്ലിം അല്ലമ്മ?
മുങ്ങെടുക്കലേട്ടാ.
പണ്ടിനെ പുളി കൊടുത്തിനല്ലേ?
ഇതിന്റെ ഉള്ളിൽ തങ്കം തങ്കം.
പുളിന്റെ കളർ എനിക്ക് കാണണോ?
ആ, ദുബായ് വരൊക്കെ കൊടുത്തയച്ചാന്ന്.
ഇത്
ആ.
ആ, നാരങ്ങ.
നാരങ്ങ നാരങ്ങ.
ആ,
ഏമ്മ ധന്യ, അതാ ചായ വെച്ചിന്, അത് കുടിക്കില്ല, മങ്ക് പോകുന്നുണ്ട്.
ഈ ചേച്ചി പീശാത്തി എടുത്തോ?
എന്തിനീ?
അത് ഈടെ അവര് നൂലില് തുന്നീനെ.
എന്തിനാ നോട്ട്
എന്തല്ലേ?
അത് അനങ്ങാണ്ടൊക്കെ.
ഇപ്പൊ മണിയേട്ടൻ്റെ തൊപ്പീന്റെ ശേഖരം കണ്ട, അവിടെ കുറേ തൊപ്പിയുണ്ട് മണിയേട്ടൻ്റെ. അതുപോലെ ഇതിൻ്റെ അകത്ത് കുറേ ബനിയനും ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മളെടുത്ത ഡ്രസ്സ്.
കത്തിരി കത്തിരി കൊടുന്നു.
അപ്പൊ ഇന്നത്തെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. അപ്പൊ നമ്മളിവിടെ കർണാടകത്തിലെത്തി. നല്ലൊരു തണുപ്പ് ഇങ്ങനെ വന്നു തുടങ്ങി. ഇങ്ങനെ എന്താ പറയാ, നല്ല തണുപ്പ് കേട്ടാ, ഇങ്ങനെ ആയി തുടങ്ങി. അപ്പോ ഇനി വീട്ടിലേക്ക് പോകണം. ഒരു ഇവിടുത്തെ വൈകുന്നേരം എന്ന് പറയുമ്പോൾ ഒരു വേറെ തന്നെ ഇത് ഫുൾ ചെടിയും കാര്യങ്ങളായിട്ട് നമുക്ക് നാളെ കാണിക്കാം കേട്ടോ. ചെടിയെല്ലാം ഇപ്രാവശ്യം എത്ര പോലെ വിരിഞ്ഞാലും നമുക്ക് നാളെ കാണാം. അപ്പോൾ നേരം പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുളിക്കലും പരിപാടിയല്ല. ഇവിടുത്തെ തണുപ്പിന്റെ കുറച്ച് പരിപാടികളാണ് ഇവിടുത്തെ ഫുഡ് കാര്യങ്ങൾ.
അതെങ്ങനെ എടുക്കൂ?
അത് എടുക്കണ്ടേ?
എന്നെ പറിക്കില്ല.
എനക്കാവൂല.
ഇതൊക്കെ പിരികം.
എത്രത്?
ആ സീരിയൽ നോക്കി എല്ലാവർക്കും ഉണ്ടാവും അത്.
പിരിയെല്ലാം പറിച്ചേട്ടാ.
ആ.
ഇത്ര ഇത്ര നീള പീരു.
പിരിയം പറിച്ചു, മേക്കപ്പ് എല്ലാം തുടച്ചെടുത്ത്.
പിരിയം.
ഇപ്പൊ കവിതനെ കിട്ടി. ഇതാ കവിത വന്നിട്ടാ. അമ്മ അമ്മ കൊടകിലെ കവിത.
അതെ, ഒറിജിനൽ കവിത ആയി. ഒറിജിനൽ വരുമ്പോ എന്തോ ഒരു ജാതി, എന്തോ
അതെ.
അതെ.
ഒരു ജാതിയാ കാണുക.
അമ്മ ഇതുവരെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണ്.
ഇല്ല. എടാ, നീ തിരികെ പിടിച്ചാ.
നല്ല രസമല്ലേ? ധന്യേച്ചി മേക്കപ്പ് ചെയ്തിട്ടാ ഇന്ന്
ലൈറ്റായിട്ട്.
ലൈറ്റ് ആയിട്ട് നമുക്ക് ഹാർഡായിട്ട് അടുത്ത പ്രാവശ്യം ചെയ്യാം. അങ്ങ കാണുന്ന സ്ഥലത്തെ വെളിയിലെ സ്ഥലത്താണ് നമ്മൾ റൂം എടുത്ത്. എന്നിട്ട് വീട്ടിലേക്ക് വന്ന് കവിയലാടെ തായ്ലൻഡ് ഇപ്പം ഇങ്ങോട്ട് വരും.
അതെ,
ഇവരുടെ അടുക്കളയിൽ നമ്മൾ ഇന്നത്തെ ഭക്ഷണത്തിന്റെ പരിപാടി തിരക്കിലുള്ളത്. ധനീഷ് എന്താ special?
അവള് സുസ്ഥായി പോയിന്ന് ലേശം കൂടിയത് നാണ്.
Fish curry, fish fry. കാക്കച്ചപ്പ് ചട്നി.
അന്ന് പൊന്നമ്മ നമുക്ക് വേണ്ടി സ്പെഷ്യൽ ആക്കുന്നുണ്ടെങ്കിൽ ഒരു കിട്ടിയിട്ട് ഞാൻ ഓടി വന്നത്.
അതെ,
എന്താ മാക്കുന്നത്?
ഇത് ഒരു ചമ്മന്തി. ചമ്മന്തി പറഞ്ഞാല് കാക്കച്ചപ്പെന്ന് പറയുന്ന ഒരു ചീരയുണ്ട്.
ആ, നമ്മളെ കൊണ്ടുവന്ന്.
ആ ആയാ അത് ഇട്ടിട്ട് അതിൽ തേങ്ങ വറുത്തിട്ടിട്ട് എല്ലാ സാധനവും വെളുത്ത ഉള്ളിന്ന് പിടിച്ചത് നമ്മൾ കറിക്ക് ഇടുന്ന എന്ത് പറയുന്ന സവാള എല്ലാം പിടിച്ചിട്ട് വറുക്കണം.
ആ.
വറുത്തിട്ട് അതെല്ലാം ഇട്ടിട്ട് ഒരു ചമ്മന്തി അരക്കല്. ഇതാ കണ്ടോ, ഇതാ ഇത് പുളി, അതും ചൂടാക്കിന്. ഇത് തേങ്ങ, അതും ചൂടാക്കിന്. ഇത് സവള, അതും ചൂടാക്കിന്. ഇത് വെളുത്തുള്ളി, പിന്നെ രണ്ട് ജീരകം, ഇത് ആ ചപ്പു, ആ കാക്ക ചപ്പു.
കാക്കച്ചപ്പു.
ഇതും അങ്ങനെ എണ്ണയിൽ പാങ്ങൽ വാട്ടണം. വാട്ടിയിട്ട് ഇത് തനിയാൻ വെച്ചതാ ലേസം. തനിയാൻ വെച്ചിട്ട് അതിനെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് ഗാന്ധാരി ഇട്ടിട്ട് അതിനെ അരക്കണം. ഗാന്ധാരിയും കൂട്ടണം.
കാന്താരി, നമ്മളെ ഗാന്ധാരി എന്നൊക്കെ പറയാ.
ആ
കാന്താരി,
കാന്താരി, കാന്താരി ഇതാ ഇവിടെ,
ഗാന്ധാരി, ഗാന്ധാരി എന്ന് പറയും. അപ്പോ
ഇവിടെ ഗാന്ധാരി പറയൂ.
നമ്മളവിടെ കാന്താരി കൊണ്ടുവച്ചിട്ടുണ്ട്.
കാന്താരി, ആ പൊടിക്കാന്താരി.
ഇന്ന് അമ്മ ചെറുതാണ് പൊടിക്കാന്താരി.
ഇത് നല്ല എരിവുണ്ടാവും വലുതിൻ്റെ കട്ടി.
കാക്കച്ചപ്പ് സമ്മന്തി, കാകേസപ്പ് സമ്മന്തി
ചമ്മന്തി, കാക്കസപ്പ് ചട്നി.
ചട്നി. ആ, കന്നഡത്തിൽ അങ്ങനെയാണ്
കന്നഡത്തില് കാക്കസപ്പ് ചട്നി.
ചട്നി.
എൻ്റെ ഗാന്ധാരി പറയുന്നത് പോയി, നിന്റെ ചട്നി പറയുന്നത് പോയി.
രണ്ടാളും നാണം കെട്ടിട്ടുണ്ട്.
ആ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പം വേണ്ട. ഓക്കെ. പിന്നെ മത്സ്യയുടെ കൊണ്ടുവച്ചിട്ട് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട് തന്നെ ചേച്ചി.
അതാ അവിടെ കുഴച്ച് വെച്ചിന്.
മസാലയുടെ കുഴച്ച് വെച്ചിട്ടുണ്ട്, കുഴച്ച് വെച്ചിട്ടുണ്ട്. രാത്രി വീട്ടിലെ ഒരു അറ്റ്മോസ്ഫിയർ ഇങ്ങനെയാണ് തന്നെ ചേച്ചിയെല്ലാം എടുക്കുന്നുണ്ട്. ആയാ കറിയാക്കാനാ ചേച്ചി?
ആക്കാൻ പോക.
എന്നാ സ്പെഷ്യൽ എന്നാ പൊരിക്കലല്ലേ?
മീൻ കറിയുണ്ട്.
നിങ്ങൾക്കറിയണ്ടോ നമ്മളെ നാട്ടിലെ പോലെ അത് എടുത്ത വേറെ സ്പെഷ്യലാ?
ഇല്ല, സെയിം.
സീമ സ്പെഷ്യലാ. ഞാൻ വീഡിയോ എടുക്കാൻ വരും.
ഇല്ല, സാധാ.
സാധാരണ അത് വീഡിയോ എടുക്കാനൊക്കെ പറയുന്നതാ അല്ലേ? മുന്നേട്ടാ എങ്ങനെയുണ്ട് തന്നിച്ചിട്ട് മീൻകറി?
എന്ത്? ധന്യച്ചിന്റെ മീൻകറി എപ്പോ നമ്പർ 1 അല്ലേ?
നമ്പർ 1. ഇനി അവർ അങ്ങ് പോയിട്ട് അടുക്കളയിൽ പോറാ, ഞാൻ ചോദിക്കട്ടെ.
ചോറ് കറി വെച്ച് കൊടുക്കില്ല.
അടുക്കളയിൽ പോ, ഞാൻ ചോദിക്കട്ടില്ലേ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അതെ, കണ്ട കാക്കച്ചപ്പുണ്ടതല്ല കണ്ട.
അടിപൊളിയല്ലേ? ആ കഴിച്ചിട്ടുണ്ട്. കണ്ടു കാണാക്കുന്നുണ്ട് അമ്മ.
കവിതക്ക് വേണ്ടിട്ടാക്കിക്കൊണ്ടില്ലേ.
അപ്പോൾ കവിന്റെ കൊടകിലെ വീട്ടിലേക്ക് കയറുമ്പം തന്നെ എൻ്റെ ഒരു സെൻട്രലാണ്. നമ്മളിത് കാണാൻ ഇത്ര ഇതായിട്ടുള്ളൂ, കുറച്ചേ ഉള്ളൂ. പക്ഷേ ഇതിനുള്ളിൽ കയറിയാണ്ടല്ലോ ഭയങ്കര സൗകര്യമാണ്. 3 ബെഡ്റൂം ഉണ്ട്. ഒന്ന് ആടാ, ഒന്ന് ഇടാ, ഒന്ന് ഇടാ. ഭയങ്കര ഒരു ഇതാട്ടാ. അതിനെ മുകളിലേക്ക് ഹൈറ്റെല്ലാം കുറവാണ്. അങ്ങനെ ഇവിടെ തണുപ്പായതുകൊണ്ട് നല്ലൊരു ഭയങ്കര ഒരു കളറിങ് ആണ്. എല്ലാ ഭാഗത്തും കളറും. പിന്നെ വീട്ടിന് പുറത്തെല്ലാം ചെടിയെല്ലാം ആയിട്ട് ഭയങ്കര ഒരു രസമാണ്. ഇവിടെ വന്നാൽ തന്നെ ഒരു തണുപ്പും അതിൻ്റെ ഒരു ഫീലും കാര്യമെല്ലാം ആയിട്ട്. നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിലേക്ക് വന്നാൽ മണിയാട്ടം ഇങ്ങനെ മുറിച്ചിടുന്നുണ്ട്.
അവർ ഫുൾ ടയർഡായ കൊണ്ട് പണി എനക്ക് പണി തന്നിന്.
ധനേഷ് ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
ആ, അവൾ ടയർഡായിട്ട് ഞാൻ അടുക്കള കയറിയതാണ്.
എന്നാ നമ്മളവിടെ പപ്പടെല്ലാം ഞാൻ കാച്ചല്.
അതെ.
ആ സമ്മന്തി
പിന്നെ വലിയ പണിയല്ലേ?
ആ ആ
ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക.
മീൻ കറി അന്ന് കണ്ടല്ലേ? ഒന്ന് മീൻ കറി ആക്കിയില്ലേ?
ഞാൻ കവിക്ക് ആ പ്രഗ്നൻസി ആ ടൈമെല്ലാം സ്റ്റാർട്ടിങ്ങിൽ കുറേ കറി വെച്ചിട്ട് അമ്മ കണ്ടിരാ.
എല്ലാം ചെയ്യൂ നീ.
ആ
ആ, ഞാൻ കണ്ടിന്.
അപ്പൊ ഇന്നത്തെ മീൻകറി സ്പെഷ്യൽ ബിജു മീൻകറി.
ഏ അല്ല, അത് ഇന്നില്ല, ഇന്ന് ഞാൻ ഇന്ന് ധന്യേച്ചിന്റെ വക.
ആ കുട്ടീൻ്റെ പിറന്നാൾക്ക് നമ്മ പോയത് കൊള്ളം തികയുമ്പോ അച്ഛൻ ഞാനല്ല കുറുക്കം വന്നിട്ട് ഈ വേസ്റ്റെല്ലാം നിറച്ച് വെച്ചിട്ടില്ലേ, അതെല്ലാം ബീവിന് അവിടെ നാട്ടില്.
ആ ആ
ഇപ്പൊ ബിജു എന്താക്കിയറിയാ, ചൂലും കൊടുന്നിട്ട് ബറ ബറ ബറാന്ന് മുണ്ടുരുത്തിയിട്ട് അടിക്കണ്. എൻ്റെ അമ്മേ, കവിത കവിത, എന്തിടി ഇത്, എന്തിടി ഇത്?
അമ്മ വെള്ളം ഓണാക്കുന്നത്, നമ്മൾ ഓഫാക്കുന്നത്.
ആ.
വെള്ളം ഓണാക്കിയാൽ ഇത് കിട്ടൂല പറയുന്നത്. പിന്നെ അന്യെന്തോ പൊക്കിപ്പറയല്ല പരിപാടി, അതുകൊണ്ട് ഞാനിത് ഓഫായിക്കൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് എന്തിടി ഇതെന്ന് പറയുമ്പോ അമ്മ വന്നിട്ട് എന്താ എന്താ എന്ന് ചോദിച്ചു. വിജു അടിക്കണമ്മേ, എന്താ അടിച്ചാല് എല്ലാം ചെയ്യണം, ആൺകുട്ടിയല്ലേ, തേച്ചും അവൻ ചെയ്യൂ, നിങ്ങ ഇങ്ങോട്ട് മാറി ഒന്നും പറയണ്ട ആന്ന് പറഞ്ഞിട്ട് എന്നെ നീക്കി കൊണ്ടുപോയി.
കണ്ടാ ധനേച്ചി, ഇങ്ങനെ വീട്ടിൽ ഞാൻ ഭയങ്കര പണിയെടുക്കുന്ന ആളാന്നാണ് പറഞ്ഞു വരുന്നത്.
ആ ആ അതെ അതെ.
അതാണ് അതിന്റെ രീതി, എല്ലാവർക്കും അറിയാം.
ഒരു ഭാര്യ പെട്ട് കിടന്നാല് സഹായിക്കാൻ പേടിക്കണ്ട.
അതെ
അമ്മക്ക് ലേസം കഴിയുന്നില്ല, മോൻ സഹായിക്കൂ, അതെല്ലാം
അതെ അതെ.
നമ്മുടെ സഹായിച്ചാണ് വീട്ടില്, നമ്മുടെ സഹായിച്ചാണ്.
ഉണ്ടാവും മോനെ. ആ,
പെറ്റ് കിടക്കുമ്പോ ജർക്കി നടക്കാൻ തന്നെ, ഷൂ കേക്കാൻ തന്നെ, പെറ്റ് കാണാൻ വന്ന ഭാര്യനും കുട്ടീനെ
പെറ്റി കിടക്കുമ്പോ ഇതെല്ലാം ഒരു കഴിയുന്നു മോനേട്ടാ, അപമാനിച്ച് മതിയായെങ്കിൽ.
സഹായം.
കൂടുമ്പോ കൂടിക്കോളൂ.
അതിനെ കൊണ്ട് നോർമൽ ഡെലിവറി ആയല്ലേ?
ഓ അങ്ങനെ.
എല്ലാം നോർമല അവൾക്ക്, കവിതന്റെ മാതിരി.
ഡെലിവറി ആയി കടക്കുമ്പോ,
ആ ഹാ ഹാ, അത് ശരി.
ഡെലിവറി ആയി കടക്കുമ്പോ പറയണത്, കാണാൻ വരുന്നത് ജർക്കി നടക്കാനോ ഷൂ കഴുകി കൊടുക്കാനോ.
ആ.
നന്നേച്ചിന്റെ അടുക്കളയിലെ ഒരു പ്രത്യേക ഒരു സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ എപ്പം വന്നാലും ഞാൻ കാണിക്കല്ലേ പാത്രം കണ്ടാ അടുക്കി വെച്ചിട്ട് നല്ല രസമാണ് കണ്ടോ,
അവന്റെ അമ്മ അങ്ങനല്ലേ ധന്യ?
എല്ലായിരുന്നു.
അല്ല
ഇങ്ങനെ നല്ല രസമാണ്.
ധന്യ, അവന്റെ അമ്മ അങ്ങനെയല്ലേ, പെട്ടിട്ട് എനിച്ചിട്ട് കുട്ടീന്റെ തുണിയെല്ലാം അലക്കൂ, അമ്മന്റെ തുണി അലക്കിക്കോളൂ, കുട്ടീനെ കുളിപ്പിച്ചോളൂ.
നന്നേച്ചിന്റെ പുതിയ പാത്രമുണ്ടേ.
ഇത് ജാത്രക്ക് പോകുമ്പോ മേടിച്ചേ.
ഏടാ
ജാത്ര, കുശാൽ നഗരം ജാത്രക്ക് പോകുമ്പോ എന്ത് വേണം ഇങ്ങനെ ജാത്ര പറഞ്ഞ ഇങ്ങനെ എക്സിബിഷന്റെ ഇതെല്ലാം ഉണ്ടാവുമല്ലേ, ആ അതില് പോയപ്പോ മേടിച്ചേ ഇങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റം.
ജാത്ര പറഞ്ഞ മാർക്കറ്റാ. ആ എല്ലാ പ്രാവശ്യം വന്നാൽ എന്തെങ്കിലും നമ്മുടെ നാട്ടിലല്ലാത്ത എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ടാകും കേട്ടാ. അതായത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വേറെ എന്തോന്നും കണ്ടിട്ടില്ല, അതിന് എന്തോ ഒരു സാധനം മോഡല് മാറുന്നു കേട്ടാ.
ആ
അപ്പൊ അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ചു തുടങ്ങി. കുട്ടികളുടെ ഓരോ വൈക്കുന്ന കഴിക്കുന്നുണ്ട്, നമുക്കിത് എടുത്തു വെക്കുന്നുണ്ട്. ബാബു കൊടുക്കാൻ വേണ്ടി കവി വേഗം ദോശയാക്കി തിന്നുന്നുണ്ട്.
കവിക്ക് വേണ്ടിയിട്ടാക്കിയ സ്പെഷ്യൽ ചമ്മന്തി, കാകച്ചപ്പ് ചമ്മന്തി.
കാകേഷ് സപ്പു സെമ്മന്തി
കാകച്ചപ്പം.
ചട്നി.
ആ, കാക്കച്ചപ്പ്.
കവി എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. നമുക്ക് കാകേസപ്പം നമുക്ക് അബിക്ക് കൊടുക്കാം.
തിന്ന് രണ്ട് ദോശ ടേസ്റ്റ് നോക്കുമ്പോഴത്തെ എൻ്റെ മോൻ വന്ന് അവന് കൊടുത്തു.
നിന്റെ ദോശ പോയല്ല.
പോയി ഒരാളെ ഇങ്ങനെയാകിട്ട് ഒരാളും കൂടി വരുന്നുണ്ട്. അപ്പൊ എന്നാ ശരി എന്നാ.
കന്നഡ.
കിച്ച സുദീപിന്റെ ബിഗ് ബോസ് ആണ് ഇവിടെ കന്നഡത്ത് കളിക്കുന്നത് കേട്ടാ.
അതെ,
നമ്മളാടെ ഇപ്പൊ ഇല്ല.
Good night.
Good night.
രാവിലെ കാണാം.
ചോറിൽ നിന്ന് നമ്മൾ പോകുന്നത്.
Hi, good morning.
Good morning.
അപ്പൊ നമ്മൾ കൊടകിലാ ഉള്ളത്. അപ്പോൾ രാവിലെ തന്നെയാണ്.
അതെ,
കുറച്ച് തണുപ്പെല്ലാം ഉണ്ട്. വലിയ അങ്ങനെ തണുപ്പൊന്നുമില്ല, എന്നാലും ചെറിയ തണുപ്പുണ്ട്.
പക്ഷെ രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല മൂടലായിട്ട് മൊത്തം ഇതായിട്ടുണ്ടായിനി. ഇപ്പൊ തണുപ്പ് അങ്ങനെ ഇല്ല. എന്താണ് ഇത് നമ്മൾ ഇവരെ വീട് മേലെയാണുള്ളത്.
അതെ
ഇപ്പോൾ കവിക്കാട് ബാത്റൂമെല്ലാം താഴിലായതുകൊണ്ട് അങ്ങോട്ട് വരാൻ കഴിയത്തുണ്ട്. ഇതിനെ ഒട്ടും മുട്ടിയിട്ട് തന്നെ തൊട്ട് താഴത്തിന് ഇവിടെ മണിയാട്ടൻ ഇവിടെ റൂമെല്ലാം ഇതാക്കി.
അതെ, അങ്ങ് കുറച്ച് കേറാന്നുള്ളു.
നമ്മളിവിടെ വന്നാൽ എടുത്ത് തന്നെ നിൽക്കലേ. അപ്പോൾ വെട്ടിപ്പിടുത്തണ്ട
ഓഫീസോ?
കോഫി തോട്ടം. നമ്മൾ ഇരുട്ടിലെല്ലാം ഇറങ്ങലുണ്ട്. നാളെ പോയിട്ട് വീഡിയോയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ,
കുമ്പളം കണ്ടാവി
കുമ്പളങ്ങ, നിറയെ കുമ്പളങ്ങ.
പോകുന്നിട്ട് കുറേ സൗണ്ടുകളുണ്ട് ഇവിടെ. ഞാനിങ്ങനെ ഇവിടെ ഇങ്ങനെ ശ്രദ്ധിക്കും ഓരോ ജീവികൾ ഇങ്ങനത്തെയുള്ള നല്ലൊരു രസം.
ഇതൊക്കെ കരിമ്പ്.
കിരാങ്കിരി കരിമ്പ് കരിമ്പ് പോ. അബി എണീച്ചല്ലേ പോവാ.
വാ.
ഏകദേശം 9, 9:30 ആയി. അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോവാം.
ആ അതെ,
മണിയാട്ടനെ കാത്തിക്കാനായിട്ട് വിളിച്ചിന്. എസ്റ്റേറ്റിലേക്ക് വേണ്ടിക്ക് വയ്യ, നമുക്കൊന്ന് ഇറങ്ങാം. നേരെ ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ കോഫി ഉണ്ട് കേട്ടാ. കോട്ടക്ക് കോഫി നല്ല. അപ്പൊ ഇത് ഇവിടെ വന്നാൽ ഇത് ഇടണല്ലേ അബി സെറ്റർ
സ്വെറ്റർ തണുപ്പല്ലേ ഇവിടെ.
ഇവിടെ അബി നോക്കിയേ,
ഋത്വി,
ഈടി ഇതാട്ടാ നമ്മളെ കടമ്പ്.
സ്പെഷ്യൽ കടമ്പൂട്ടോ. പിന്നെ നിനക്ക് ആട്ടിറച്ചി ഇഷ്ടമല്ലേ?
ആട്.
അതിനെ കൊണ്ട് ആട്ടിറച്ചി
ഈ ചായ.
എനക്കും ആട്ടിറച്ചി ഇഷ്ടം, എനിക്കും ഇഷ്ടം.
എല്ലാം ആക്കി വെച്ചിട്ട് പോയിനവന്.
ഇഷ്ടമായതെല്ലാം ആക്കിന്, കടുമ്പാക്കിന്, ചോറാക്കിന്, ആട്ടിറച്ചി കറി ആക്കിന്, ചായ വെച്ചിട്ട് എൻ്റെ മോള് പോയിന് പണിക്ക്. അയ്യാ, ഗസ്റ്റ് ഹൗസിൽ ലീവില്ല അവൾക്ക്. അതിനെ കൊണ്ട് അവൾക്ക് പോയിട്ടേ വേണം. ഇന്നലെ ഒരു ലീവ് കിട്ടിയത് എന്തോ ഒരു ഇതില്ല. അയ്യാ,
അപ്പൊ ധന്യേച്ചി രാവിലെ തന്നെ ഫുഡെല്ലാം ആക്കി വെച്ച് പോയിന്നാ പറഞ്ഞ അമ്മ.
എല്ലാ പണിയും ഒതുക്കിയിട്ട് പോയി.
ബാക്കി പണിയുള്ളത് കുടിക്കലല്ലേ മണിയേട്ടാ?
ആപ്പാ,
ബാക്കി ചായന്റെ പരിപാടി ചായ മണിയേട്ടനാണ്.
ചായന്റെ പരിപാടി, ബലമുണ പരിപാടി എല്ലാം എൻ്റെ മോന് എനക്ക് കയ്യാത്ത കൊണ്ട്.
ബാ അമ്മ.
ആ,
അപ്പൊ ഇതാണ് നമ്മളെ കടമ്പാണ് ഇന്ന് ഇവിടുത്തെ സ്പെഷ്യല്.
കടുമ്പ്.
കടമ്പ് ഭയങ്കര സ്പെഷ്യൽ അല്ലേ മണിയേട്ടാ?
ഓ.
ആപ്പാ,
നാട്ടിലെല്ലാം ഫേമസ് അല്ലേ ഇപ്പം കടമ്പ് കവിന്റെ.
അതെ
പിന്നെ എല്ലാ ദിവസവും ഇതല്ലേ ആക്കുന്നത്. അതിലോട്ട് പോകുന്നവരല്ല എന്നാ കടി കടമ്പ് കടമ്പ് അവർക്കെല്ലാം മനസ്സിലായുണ്ട്.
അതെ.
ആ കവി എന്നാലേ പോയിട്ട് വരട്ടെ.
ആ, പോയിട്ട് വാ.
ഇവിടെ വീടും വീട്ടിനടുത്ത് ചെടിയും പൂക്കളെല്ലാം ഞാൻ വന്നിട്ട് എടുക്കാം.
ആ, പോയിട്ട്.
പോയിട്ട് വരട്ടെ.